നമസ്കാരം. സകല ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെയും വെള്ളപൂശിക്കൊണ്ടാണ് പൃഥ്വിരാജ് എമ്പുരാൻ എന്ന സിനിമ ചെയ്തത്. കാരണം ആ സിനിമ കൊണ്ട് ഒരു ഉപയോഗവും സിനിമയ്ക്കില്ല. അതായത് സിനിമ കാണുന്ന പ്രേക്ഷകർക്കോ ഇല്ല, സിനിമയെ പഠിക്കുന്ന, അതായത് സിനിമയെ പറ്റി പഠനം നടത്തുന്ന ഒരു വിദ്യാർത്ഥികൾക്കും എമ്പുരാൻ എന്ന സിനിമയെ പറ്റി എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് ഒരു പ്രയോജനവുമില്ല. വെറും പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രം, ഒരു കച്ചവടത്തിന് വേണ്ടി മാത്രം ഏതൊക്കെയോ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളെ ഒന്ന് സന്തോഷിപ്പിക്കാനോ ആ ഏതൊക്കെയൊരു മുസ്ലിംസുകളെ സംഘ സന്തോഷിപ്പിക്കാനോ വേണ്ടി മാത്രം ചെയ്ത സിനിമയാണ്. അത് ആർക്ക്, അത് ആരെ സന്തോഷിപ്പിക്കാൻ, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി എന്നത് പൃഥ്വിരാജിനും മുരളി ഗോപിക്കും മാത്രമേ അറിയാവൂ. ഇതിൽ നിന്നുമൊക്കെ നല്ല രീതിയിൽ ഒരു കള്ളപ്പണം അല്ലെങ്കിൽ ഹവാല ഇടപാടുകൾ നടന്നിട്ടുണ്ടാകാം. അതുകൊണ്ടാണല്ലോ സ്ക്രിപ്റ്റിൽ തന്നെ മുഴുനീളം തീവ്രവാദത്തെ വെള്ളപൂശുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആന്റണി പെരുമ്പാവൂരിന് അക്കൗണ്ടിൽ നല്ല രീതിയിൽ പണം കിട്ടിയിട്ടുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. പഹൽഗാമിലുണ്ടായ ആക്രമണത്തിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ആരെയൊക്കെയോ രക്ഷിക്കാൻ ശ്രമിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ മോഹൻലാൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് എന്നാണ് സോഷ്യൽ മീഡിയയും ജനങ്ങളും പറയുന്നത്. അതായത് പഹൽഗാമിൽ ഒരു ഭീകരാക്രമണം, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കി. സ്വാഭാവികമായിട്ടും സാംസ്കാരിക പ്രവർത്തകർ എന്ന നിലയിൽ മോഹൻലാലൊക്കെ ഒരു അനുശോചനം രേഖപ്പെടുത്തണം. കാരണം മോഹൻലാൽ ഒരു സിനിമാ നടൻ മാത്രമല്ല, ഒരു ലഫ്റ്റനന്റ് കേണലും കൂടെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഒരു അനുശോചനം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഒരു അനുശോചനം അദ്ദേഹം, ഒരു കുറിപ്പ് അദ്ദേഹം എഴുതണമല്ലോ. പക്ഷേ ആ കുറിപ്പിൽ ജനങ്ങൾ തന്നെ അഥവാ സോഷ്യൽ മീഡിയ തന്നെ പറയുന്നത് ആ കുറിപ്പിൽ എന്തോ ഒരു ഒരു ഇതുണ്ട്. അതായത് ഈ ജനങ്ങൾക്ക് ആ കുറിപ്പ് വായിച്ചിട്ട് ജനങ്ങൾ തന്നെ വലിയ രീതിയിലൊരു രോഷപ്രകടനമാണ്. അതായത് ആരെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നു, അഥവാ ആരെയോ വെള്ളപൂശാൻ ശ്രമിക്കുന്നു. അതായത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ആണ് മോഹൻലാൽ ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾ പറയുന്നത്, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ആളുകളും പറയുന്നത്. കാരണം ഒരു ആക്രമണം നടക്കുമ്പോൾ നമ്മൾ ആ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനെന്ന നിലയിൽ നമ്മൾ ഭീകരവാദത്തെ തച്ചുടയ്ക്കണം, അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിക്ക് ബിഗ് സല്യൂട്ട്, അല്ലെങ്കിൽ ഇന്ത്യൻ ആർമി തീവ്രവാദത്തെ മുഴുവൻ നശിപ്പിക്കുക തന്നെ വേണം എന്ന രീതിയിലേക്ക് നമ്മൾ ഇന്ത്യൻ ആർമിയെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യൻ ആർമിയെ നമ്മൾ അവർക്കൊരു ഇന്ത്യൻ ആർമിക്ക് ഒരു പ്രചോദനം നൽകുന്ന രീതിയിൽ ഒരു പോസ്റ്റ് നമ്മൾ ഇടാറുണ്ട്. പക്ഷേ ഇവിടെ മോഹൻലാലിൻ്റെ പോസ്റ്റിൽ ഇന്ത്യൻ ആർമിയെ പറ്റിയോ അല്ലെങ്കിൽ തീവ്രവാദികളെ പറ്റിയോ ഒന്നും പറയുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നത്. അതായത് മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സമാധാനത്തിനായി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരകൾക്ക് വേണ്ടി എൻ്റെ ഹൃദയം വേദനിക്കുന്നു. ഇത്രയും ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത് വളരെ വേദനാജനകമാണ്. നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിന് ഒരു കാരണവും ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. ദുഃഖിക്കുന്ന കുടുംബങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖം വാക്കുകൾക്ക് അതീതമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ലെന്ന് ദയവായി അറിയുക. മുഴുവൻ രാജ്യവും ദുഃഖത്തിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. നമുക്ക് പരസ്പരം കുറച്ചും കൂടി മുറുകെ പിടിക്കാം. ഇരുട്ടിന്റെ മുഖത്ത് പോലും സമാധാനം നിലനിൽക്കുമെന്ന പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്.
ഇങ്ങനെയാണ് മോഹൻലാലിന്റെ പോസ്റ്റ്. അതായത് ഇലയ്ക്കും മുള്ളിനും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഒരു സോഫ്റ്റ് കോർണറായ രീതിയിൽ ഒരു സോഫ്റ്റ് എഴുത്ത് പോലെയാണ് മോഹൻലാൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് എന്ന രീതിയിലാണ്. കാരണം മോഹൻലാലിൻ്റെ ഫേസ്ബുക്കിലെ കമൻറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മൊത്തത്തിലൊരു പൊങ്കാലയാണ് മോഹൻലാലും അതുപോലെ തന്നെ പൃഥ്വിരാജിനുമൊക്കെ. മോഹൻലാലിൻ്റെ തന്നെ രായപ്പൻ ഇന്നിതാ ഇതിൻ്റെ മൂന്നാമത്തെ സിനിമയെന്ന് പറഞ്ഞിട്ട് ഇറക്കം, തീവ്രവാദികളെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് രായപ്പൻ ഇനി ഇതിൻ്റെ മൂന്നാമത്തെ പാർട്ടെന്ന് പറഞ്ഞ് ഇറക്കുമെന്ന രീതിയിൽ മോഹൻലാൽ ഒരു പൊങ്കാലയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ. ഇതിനെതിരെ തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലൊരു പ്രതിഷേധം ആളിക്കത്തുന്നുണ്ട്. എന്നാൽ മമ്മൂട്ടിയുടെ അനുശോചനം മമ്മൂട്ടി രേഖപ്പെടുത്തിയത് കുറച്ച് പവർഫുൾ ആയിട്ടാണെന്നാണ് ജനങ്ങൾ തന്നെ പറയുന്നത്. അതായത് മോഹൻലാലിന് രണ്ടും, മോഹൻലാലും മമ്മൂട്ടിയും രണ്ടും താരരാജാക്കന്മാരാണ്, അതിൽ യാതൊരു സംശയവുമില്ല. ഈ താരരാജാക്കന്മാരെന്ന പദവി തന്നെ കൊടുത്തത് ജനങ്ങൾ തന്നെയാണ്. കാരണം ഇവരുടെ സിനിമ ജനങ്ങൾ കാണുന്നു, പ്രൊഡ്യൂസർക്ക് പൈസ കിട്ടുന്നു, ഇവരെ വെച്ച് ഇവർ രണ്ടുപേരെയും വെച്ച് സിനിമ ചെയ്യാൻ പ്രൊഡ്യൂസർക്ക് ഒരു ധൈര്യം കിട്ടുന്നത് പ്രേക്ഷകരാണ്, സിനിമാ പ്രേക്ഷകരാണ്. സിനിമാ പ്രേക്ഷകർ ഇവരുടെ സിനിമ പോയി കണ്ടില്ലെങ്കിൽ പിന്നെ ഏതൊരു പ്രൊഡ്യൂസറിനും താരരാജാക്കന്മാരാണോ അല്ലെങ്കിൽ മെഗാസ്റ്റാർ ആണോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം പ്രൊഡ്യൂസറുടെ പോക്കറ്റ് നിറയണമെങ്കിൽ പ്രേക്ഷകരുടെ തിയേറ്ററിൽ കയറണം. ഇനിയിപ്പോൾ മമ്മൂട്ടിയുടെ ഒരു അനുശോചനം അത് കുറച്ച് പവർഫുൾ ആണെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ ഈ മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് അനുശോചന കുറിപ്പ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പറയുന്നത്. അതായത് നീതി ഉറപ്പാക്കാൻ സായുധ സേനയിൽ വിശ്വാസം അർപ്പിക്കുന്നുവെന്നാണ് മമ്മൂട്ടിയുടെ കമന്റ്. ജമ്മു കാശ്മീരിലെ പഹൽഗാവിലുണ്ടായ ഭീകരാക്രമണത്തിൽ അപലപിച്ച് പോസ്റ്റ് പങ്കുവച്ച മോഹൻലാലിനെതിരെ കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദ്വേഷ കമന്റുകളാണ് പോസ്റ്റിന് താഴെ നിറയുന്നത്. പൃഥ്വിരാജിന് സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തിയ എമ്പുരാൻ സിനിമയും ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് മമ്മൂട്ടിയുടെ ഒരു കമന്റ്, അതായത് ഈ ജമ്മു കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ മമ്മൂട്ടിയുടെ ഒരു കമന്റ് എന്ന് പറയുന്നത് ഇത്തിരി കൂടെ പവർഫുൾ, ഇത്തിരി കൂടെ കുറച്ച് ഒരു കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു എന്തോ ചോര തിളക്കുന്ന രീതിയിൽ എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതായത് നീതി ഉറപ്പാക്കാൻ സായുധ സേനയിൽ വിശ്വാസം അർപ്പിക്കുന്നു. അതായത് ഇന്ത്യൻ ആർമിക്ക്, Indian army, Indian navy, Indian air force ഇവർക്കെല്ലാവർക്കും തന്നെ മമ്മൂട്ടി ഒരു വിശ്വാസം അർപ്പിക്കുന്നു എന്ന രീതിയിലേക്ക് കുറച്ചും കൂടി ഒരു നമുക്ക് തന്നെ കേൾക്കുമ്പോൾ ഒരു മനസ്സിനൊരു ഇത് ഉണ്ടാവുന്ന, ഒരു കുളിർമ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ നമുക്ക് തന്നെ കേൾക്കുമ്പോൾ ആ ഒരു വിശ്വാസം ഉണ്ടാകുന്ന രീതിയിൽ ആണ് മമ്മൂട്ടിയുടെ ഒരു അനുശോചന കുറിപ്പ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. പക്ഷേ മോഹൻലാലിനത് അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഒരു ഉറക്കമട്ടില പോലത്തെ ഒരു കമൻറ്റ്, ആർക്കോ വേണ്ടിയതുപോലെ ഒരു കമൻറ്റ് എന്നതാണ് ജനങ്ങൾ തന്നെ പറയുന്നത്. ഒരു എമ്പുരാൻ കൂടി എടുത്ത തീവ്രവാദത്തെ വെളുപ്പിക്ക്, പത്ത് പുത്തൻ വേണ്ടി ദയവായി ഇനി ഇതും വെളുപ്പിച്ച് സിനിമ എടുക്കരുത്. അതായത് പത്ത് പുത്തൻ പൈസയ്ക്ക് വേണ്ടി ഇതിനെ, ഈ തീവ്രവാദത്തെ, പഹൽഗാമിലെ തീവ്രവാദത്തെ വെളുപ്പിച്ച് കാണിക്കരുത് എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഈ ആക്രമണത്തെയും വെളുപ്പിക്കാൻ ഒരു സിനിമ എടുക്കൂ ലാലേട്ട, പോസ്റ്റ് മുക്കിയിട്ട് കേണൽ പദവിയും തിരികെ കൊടുത്ത് താൻ പോയി സയ്യിദ് മസൂദിന് ഊഞ്ഞാലാട്ടിക്കൊടുക്ക്. എമ്പുരാൻ മൂന്നിൽ ഈ കഥ കൂടി കാണിക്കുവാൻ താങ്കൾക്ക് കഴിയുമോ? നിങ്ങളെ മലയാളികൾ വിശ്വസിച്ചിരുന്ന കാലം കഴിഞ്ഞു മോഹൻലാൽ എന്നിങ്ങനെയാണ് മോഹൻലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റുകൾ വരുന്നത്.
അതേസമയം ഭീകരാക്രമണത്തിന് ഇരയായവരെ ഓർത്ത് എൻ്റെ ഹൃദയം വേദനിക്കുന്നുവെന്നും നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിനെ ഒരു കാരണത്താലും ന്യായീകരിക്കാൻ കഴിയില്ല എന്നും മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. പഹൽഗ്രാമിന് ഇരയായവരെ ഓർത്ത് എൻ്റെ ഹൃദയം വേദനിക്കുന്നു. അത്തരം ക്രൂരതയ്ക്ക് സാക്ഷിയാകുന്നത് വേദനാജനകമാണ്. നിരപരാധികളുടെ ജീവൻ അപഹരിക്കുന്നതിനെ ഒരു കാരണത്താലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇരയാക്കപ്പെട്ടവരുടെ കുടുംബത്തിനുണ്ടായ നഷ്ടം വാക്കുകൾക്ക് അതീതമാണ് എന്നൊക്കെയാണ് മോഹൻലാൽ പറയുന്നത്. അതായത് മലയാളികൾക്ക് മോഹൻലാലിനുള്ള ഒരു വിശ്വസ്തത, അതായത് മോഹൻലാൽ എന്നാൽ തീവ്രവാദത്തിലേക്ക് അടിച്ചമർത്തി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നടക്കമുള്ളൊരു വിശ്വാസം സിനിമാ പ്രേക്ഷകർക്ക്, ആരാധകർക്ക്, ജനങ്ങൾക്കുണ്ടായിരുന്നു. ആ ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുത്തി എന്നാണ് ജനങ്ങൾ തന്നെ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ വ്യക്തമാക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.